ഗുരുവായൂർ ക്ഷേത്ര നടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്ര നട ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ കൊണ്ട് ജനനിബിഡമാകുന്ന കാഴ്ചകളാണ് എല്ലാ ദിവസവും ഉണ്ടാകുന്നത്. ഇന്നും നല്ല ജനത്തിരക്കാണ്. ഒരുപാട് ആളുകൾ കണ്ടില്ലേ, നമ്മുടെ ഈ മോർണിംഗ് ഷോ കാണാമെന്നവരൊന്നുമല്ല ഇവരെല്ലാവരും ഗുരുവായൂർ ഭക്തജനങ്ങളാണ്. അവർക്കിടയിലൂടെ ആയിരിക്കും നമ്മൾ ഈ അടുത്ത 3.25 മണിക്കൂറോളം ഈ മോർണിംഗ് ഷോ ചെയ്യുന്നത്. അപ്പോൾ ക്ഷേത്ര നടയിലേക്ക് ഏതാണ്ട് തൊട്ട് പിന്നിൽ ഒരുപാട് ജനാരവം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക അങ്ങനെ തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് പോകുന്ന ഭക്തജനങ്ങളാണ് ഗുരുവായൂരിൽ ക്ഷേത്രത്തിലെത്തി തൊഴുതു മടങ്ങി അവർ മല കയറുന്നത്. അങ്ങനെ കുറേ വർഷങ്ങളായി നടക്കുന്ന ഒരു ആചാര പ്രക്രിയയാണത്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഗുരുവായൂരിനെ കുറിച്ച് പറയാനുണ്ട്. വളരെ തിരക്ക് പിടിക്കുമ്പോൾ ഗുരുവായൂരിലെ സൗകര്യങ്ങളൊക്കെ ഭക്തജനങ്ങളെ ഇവിടെ കൂടുതൽ അക്കോമഡേറ്റ് ചെയ്യാൻ പാകമാണോ എന്നൊക്കെയുള്ള ഒരുപാട് കാര്യമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ 140 മണ്ഡലങ്ങളുടെയും നവകേരള സദസ്സ് ഇന്ന് കൊച്ചിയിൽ അവസാനിക്കുകയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ അന്ത്യ കൂതാശ ഇന്ന് നടത്തുന്നതാണ് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ഭീഷണി. അതിനിടയിൽ ഇന്നലെ രാത്രി പാലാരിവട്ടത്തുള്ള അനിഷ്ട സംഭവങ്ങൾ പ്രമാണിച്ച് കനത്ത സുരക്ഷയാണ് എറണാകുളത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറ, കുന്നത്തനാട് മണ്ഡലങ്ങളിലാണ് ഇന്നത്തെ നവകേരള സദസ്സ്. ഒരുപക്ഷെ ഇന്നും പ്രതിഷേധം കനത്ത് തന്നെ ഉണ്ടാകും. സുരക്ഷയും അതുകൊണ്ട് തന്നെ കടുപ്പിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമുക്കൊപ്പം എസ് ശ്രീകാന്ത് ചേരുന്നു. Good morning Srikanth, you are welcome to Guruvayur temple. പറയൂ പറയൂ.
Very good morning SKN. ഗുരുവായൂരിൽ SKNും ടീമും അടിച്ചു പൊളിക്കുകയാണെന്ന് കണ്ടാൽ മനസ്സിലാവും. മോർണിംഗ് ഷോ രാവിലെ മുതൽ കാണുന്നുണ്ട്. വലിയ ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇനി നമ്മുടെ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ SKN, ഇന്നലെ ഈ എറണാകുളത്തുണ്ടായത്, പാലാരിവട്ടത്തുണ്ടായത് സമാനതകളില്ലാത്ത സംഘർഷാവസ്ഥ തന്നെയായിരുന്നു. കാരണം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു. രാത്രി 2 മണിക്ക്, നമ്മൾ മുൻപ് ഡൽഹിയിലൊക്കെ കണ്ടിട്ടുണ്ട്, രാത്രിയിൽ കോടതി തുറന്ന് ജാമ്യം നൽകുന്ന ഒരു സാഹചര്യം. ഇന്നലെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ 2 മണിക്ക് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് എത്തിക്കുന്നു, ജാമ്യം കിട്ടുന്നു. 3 മണിക്ക്, അതായത് ഇതൊക്കെ നടക്കുന്നത് പുലർച്ചെയാണെന്ന് ഓർക്കണം, പുലർച്ചെ 3 മണിക്ക് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും എത്തുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. ഏതാണ്ടൊരു 4, 4:15 ഈ സംഘർഷാവസ്ഥയൊന്ന് അയഞ്ഞ് സാധാരണഗതിയിലേക്ക് തിരിച്ചു വരാൻ. ഇനി ഇന്നും നവകേരള സദസ്സ് എറണാകുളം ജില്ലയിലുണ്ട്. കുന്നത്തുനാട്, തൃപ്പൂണിത്തറ മണ്ഡലങ്ങളിലാണ് ഈ പരിപാടി നടക്കുന്നത്. വൈകിട്ട് 3-നും 5-നുമാണ് പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വലിയ പ്രതിഷേധം കാണേണ്ടി വരും എന്ന് DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് മുഖ്യമന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത പോലീസ് ബന്ദോബസ്തിലാണ് നഗരം. കുന്നത്തുനാട്, തൃപ്പൂണിത്തറ മേഖലകൾ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെയോ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് നേരെയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുന്നത് തടയാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും മുൻകരുതലുകളുണ്ട്. ഇന്നലെ നല്ല എ ക്ലാസ് അടിയാണ് പാലാരിവട്ടത്ത് പൊട്ടിയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പോലീസും പ്രവർത്തകരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തോതിൽ അടിയും സംഘർഷം, കല്ലേറ് എന്ന് വേണ്ട രാത്രി മുഴുവൻ ആ മേഖല സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. തൃപ്പൂണിത്തറയിലും കുന്നത്ത് നാട്ടിലും പ്രതിഷേധമുണ്ടാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നവകേരള സദസ്സ് ഇന്ന് അവസാനിക്കും. അത് എറണാകുളത്ത് മാത്രമല്ല അവസാനിക്കുന്നത്, സംസ്ഥാനത്ത് മൊത്തത്തിൽ നവകേരള സദസ്സിന്റെ സമാപനം ഇന്നാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.